ഗാസയിലെ ഹമാസ് അടക്കമുള്ള പ്രതിരോധ പ്രസ്ഥാനങ്ങളെ നേരിടുന്നതിന് വേണ്ടി ഇസ്രായേൽ ഏർപ്പാടാക്കിയ IS ബന്ധമുള്ള യാസർ അബു ഷബാബിൻ്റെ സംഘം പരാജയപ്പെട്ടതായി ഇപ്പോൾ ഇസ്രായേൽ തന്നെ വിലയിരുത്തുകയാണ്. 400 പേരുള്ള യാസറിൻ്റെ സംഘത്തിന് ഇസ്രായേലിൻ്റെ സൈന്യം നിലകൊള്ളുന്ന റഫ പ്രദേശത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല എന്നാണ് വിലയിരുത്തൽ. അതിനാൽ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിയുമായി ബന്ധമുള്ള മറ്റ് രണ്ട് ഗോത്രങ്ങളിലെ നേതാക്കൾക്കും സംഘത്തിനും ഇപ്പോൾ ഇസ്രയേൽ അവരുടെ ആയുധങ്ങൾ നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയറ്റിൻ്റെ ഭാഗമായി ഇസ്രയേലി സൈന്യത്തിൻ്റെ സാന്നിധ്യമുള്ള ഖാൻ യൂനിസിലും ഗാസ സിറ്റിയിലും പ്രവർത്തിക്കുന്ന രണ്ട് സംഘങ്ങൾക്കാണ് ഇസ്രയേൽ ഇപ്പോൾ സഹായം നൽകുന്നതെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേൽ ആയുധങ്ങൾ നൽകുന്ന ഈ സംഘങ്ങൾക്ക് പലസ്തീൻ അതോറിറ്റിയാകും ശമ്പളം നൽകുന്നത്. ഗസയിലെ ഫത്ത പാർട്ടി പ്രവർത്തകനായ റാമി ഖലാസാണ് ഒരു സംഘത്തിന് നേതൃത്വം നൽകുന്നത്. ഖലാസ് ഗോത്രത്തിലെ അംഗമാണ് ഇയാൾ. ഫത്ത കേന്ദ്ര സമിതി അംഗവും ഗാസയിലെ പലസ്തീൻ അതോറിറ്റി പ്രതിനിധിയുമായ അബു മാഹിറും ഈ ഗോത്രത്തിലെ ഒരു അംഗമാണ്. ഖാൻ യൂനിസിലെ സംഘത്തിന് നേതൃത്വം നൽകുന്നത് ഖാനിദാക് ഗോത്രത്തിലെ അംഗമായ യാസർ ഖാനിദാക്കാണ്. ഇയാൾക്കും ആയുധങ്ങൾ നൽകുന്നത് ഇസ്രയേലാണ്. ശമ്പളം പലസ്തീൻ അതോറിറ്റിയും നൽകുന്നു. 2007-ൽ ഫത്ത പാർട്ടിയെ ഹമാസ് പരാജയപ്പെടുത്തിയിരുന്നു. അന്നു മുതൽ ഹമാസിനെ പരാജയപ്പെടുത്താൻ ഫത്താഹ് പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അതെല്ലാം വിഫലമാകുകയായിരുന്നു. അതോടെയാണ് അവർ ഇസ്രയേലിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. എന്നാൽ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി അധിനിവേശം തടയാൻ കഴിയാത്തവർ ഗാസയെ സംരക്ഷിക്കുമോ എന്നാണ് ഹമാസ് ഉയർത്തുന്ന ചോദ്യം. ഗാസ യുദ്ധത്തിന് ഉടൻ ഒരു അന്ത്യമുണ്ടാകില്ലെന്ന സൂചനയാണ് ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റിലൂടെ ഇസ്രയേൽ നൽകുന്നത്. ഗാസയിലെ തന്ത്രപ്രധാന മേഖലകൾ പിടിച്ചെടുക്കുക, ബന്ദികളെ രക്ഷിക്കുക, ഹമാസിനെ ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇത്തരം സൈനിക നടപടി ഇസ്രയേൽ തുടങ്ങിവെച്ചത്. ഗാസ പിടിച്ചെടുത്ത് അവിടെ തങ്ങളുടെ സ്ഥിരം സൈനിക സാന്നിധ്യം ഉറപ്പാക്കണമെന്ന ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ ആവശ്യവും ഇതിൻ്റെ പുറകിലുണ്ട്. ദൗത്യത്തിൻ്റെ ഭാഗമായി വടക്കൻ ഗാസയിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. സർവ്വതും നഷ്ടപ്പെട്ട ഗാസയിലെ മനുഷ്യർ എന്ത് വേണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ എല്ലാ ആശുപത്രികളും ഏറെക്കുറെ പ്രവർത്തനരഹിതമായി. കുറച്ച് മാസങ്ങളായി സഹായ ട്രക്കുകളൊന്നും തന്നെ അതിർത്തി കടന്ന് ഗാസയിലേക്ക് വരുന്നില്ല. ബന്ദികളുടെ മോചനത്തിന് ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെ ഭാഗമായി ഇസ്രയേൽ ഈ സഹായ വിതരണങ്ങളെല്ലാം തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതിനാൽ കടുത്ത ഭക്ഷ്യക്ഷാമമാണ് ഗാസയിൽ അനുഭവപ്പെടുന്നത്. പട്ടിണിക്കും ആക്രമണങ്ങൾക്കും മധ്യേ നരകതുല്യമായ സാഹചര്യങ്ങളിലൂടെയാണ് പലസ്തീനികൾ ഇപ്പോൾ കടന്നുപോകുന്നത്. ഇസ്രയേൽ സൈനികർ നടത്തുന്ന ക്രൂരതയേക്കാൾ ഭീകരമാണ് ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയറ്റ് എന്ന പേരിൽ ഇത്തരം സംഘങ്ങൾ നടത്തുന്നത്. IS പോലുള്ള സംഘടനകളിൽ പ്രവർത്തിച്ചവരും അവരിൽ നിന്നും പരിശീലനം നേടിയവരുമൊക്കെയാണ് ഈ കൂട്ടത്തിലുള്ളത്. ദയ, മനുഷ്യത്വം മുതലായ കാര്യങ്ങൾ ഇക്കൂട്ടരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. ചുരുക്കി പറഞ്ഞാൽ യുദ്ധത്തേക്കാൾ വലിയ ഭീകരതയാണ് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നതും ഇനി നടപ്പിലാക്കാൻ പോകുന്നതും.